എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പത്ത് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. രണ്ടര മാസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടര വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി പത്തായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. ചെറിയൊരു പാലാട് വിൽപ്പനക്ക്. ഒരു പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ഒരു ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അറുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നിലവിൽ ഏഴ് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം നിലമ്പൂർ. ആറുമാസം പ്രായമുള്ള ഒരു സൺകുണൂർ വിൽപ്പനക്ക്. ഇണക്കമുള്ളതാണ്. ഹാൻഡ് ഫീഡ് കൊടുത്ത് വളർത്തിയതാണ്. ഡി എൻ എ ഇല്ല, മെയിലാണോ എന്ന് സംശയമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കടയ്ക്കടുത്ത് അരീപ്ര.
വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേസി പശുക്കുട്ടി വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇരുപത്തിയാറ് ദിവസം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വേങ്ങര. സി കാടകളിൽ ഉൾപ്പെടുന്ന വെള്ളത്തൂവലും ചുവന്ന കണ്ണുകളുമുള്ള കാടകൾ വിൽപ്പനക്ക്. മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഒൻപത് പെടയും രണ്ട് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പതിനൊന്നെണ്ണം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റിപ്പത്ത് രൂപ. സ്ഥലം കൊല്ലം. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കളനാട്. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നിലവിൽ ദിവസവും മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ മൂന്ന് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് പതിമൂവായിരം രൂപ. മേനി പതിമൂവായിരം. സ്ഥലം വളാഞ്ചേരി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. ആറ് പെടയും ഒരു പൂവനുമാണ്. ആ കറുത്ത കളർ കാണുന്ന പൂവനാണ്, ബാക്കിയെല്ലാം പെട. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി ഇരുപത്തിനാല് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ചെനയാട് വിൽപ്പനക്ക്. ഒന്നര ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കടിഞ്ഞൂൽ കുട്ടിയാണിത്.
അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇരുപത് ദിവസം പ്രായമുള്ള ഫുൾ വൈറ്റ് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതെണ്ണം ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടവെച്ച് വിരിഞ്ഞ നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കട നെക്ക് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ്. ഇരുപത്തിയാറ് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എൺപത്തി അഞ്ച് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മഞ്ചേരി. പ്രസവിക്കാറായ ആറ് പശുക്കൾ വിൽപ്പനക്ക്. എല്ലാം എച്ച് എഫ് ജെ സി ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. പ്രസവിക്കാൻ ഒരാഴ്ച ബാക്കിയുള്ളതുണ്ട്, അതുപോലെ തന്നെ ഒരു മാസം വരെ ഉള്ളതുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി പശുക്കളുമുണ്ട്, മീഡിയം ക്വാളിറ്റി പശുക്കളുമുണ്ട്. കൂടുതൽ പശുക്കളുണ്ട് ഇതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.